യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പഴയ നിയമത്തിലെ ഇരുപത്തിനാലാമത്തെ പുസ്തകമാണ്. വലിയ പ്രവാചകന്മാരിൽ രണ്ടാമത്തേതും. പ്രവാചകന്റെ പേരിൽ പുസ്തകം അറിയപ്പെടുന്നു. സങ്കീർത്തനങ്ങൾ കഴിഞ്ഞാൽ ബൈബിളിലെ ഏറ്റവും ദീർഘമായ പുസ്തകം ഇതാണ്. യിർമയാഹു അഥവാ ഇർമയാഹ് എന്നാണ് എബ്രായ രൂപം. യഹൂദ ചരിത്രത്തിലെ അവസാന വർഷങ്ങളിലാണ് യിരെമ്യാവ് പ്രവചിച്ചത്. ഗ്രന്ഥകർത്താവിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ബെന്യാമിൻ ദേശത്ത് അനാഥോത്തിലെ പുരോഹിതന്മാരിൽ ഹിൽക്കിയാവിൻ്റെ മകനായ യിരെമ്യാവാണ് ഗ്രന്ഥകാരൻ എന്നതിനുപോത്ബലകമായി വേണ്ട തെളിവുകളുണ്ട്. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. തൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ യെഹോയാക്കീം രാജാവിൻ്റെ ഭരണത്തിൻ്റെ നാലാം വർഷം വരെയുള്ള പ്രവചനങ്ങൾ യിരെമ്യാവ് പറഞ്ഞുകൊടുക്കുകയും എഴുത്തുകാരനായ ബാരൂക്ക് രേഖപ്പെടുത്തുകയും ചെയ്തു. മുപ്പത്തിയാറാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. ഈ ചുരുളിനെ യെഹോയാക്കീം നശിപ്പിച്ചപ്പോൾ കൂടുതൽ പ്രവചനങ്ങൾ ചേർത്ത് മറ്റൊരു ചുരുൾ യിരെമ്യാവ് പറഞ്ഞുകൊടുത്ത് ബാരൂക്ക് എഴുതി. മുപ്പത്തിയാറിൻ്റെ മുപ്പത്തിരണ്ട്. യിരെമ്യാ പ്രവചനം മുഴുവനും ആ ചുരുൾ ഉൾക്കൊണ്ടിരുന്നില്ല. പ്രവചനത്തിൽ പല ഭാഗങ്ങളും ഈ സംഭവത്തിനു ശേഷം എഴുതിയതാണ്. അൻപത്തിരണ്ടാം അധ്യായം പ്രവാചകന്റേതായിരിക്കണമെന്നില്ല. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിനാലാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത് വരെയുള്ള ഭാഗം എടുത്തു ചേർത്തതായിരിക്കണം. യിരെമ്യാവിൻ്റെ ഗ്രന്ഥകർത്തൃത്വത്തിന് ബാഹ്യ തെളിവുകളുമുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തെ പേര് പറഞ്ഞ് അതിൽ നിന്നും ദാനിയേൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ദാനിയേൽ ഒൻപതിൻ്റെ രണ്ട്, യിരെമ്യാവ് ഇരുപത്തിയഞ്ചാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാല് വരെ, ഇരുപത്തിയൊൻപതിൻ്റെ പത്ത്. യിരെമ്യാവിൻ്റെ പ്രവചനത്തിനും കാലത്തിനും രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയാറിൻ്റെ ഇരുപത്തിയൊന്ന്, എസ്ര ഒന്നിൻ്റെ ഒന്ന് എന്നീ ഭാഗങ്ങളിൽ നിന്നും സ്ഥിരീകരണം ലഭിക്കുന്നു. യിരെമ്യാ പ്രവാചകന്റെ പ്രവചനവും മുന്നറിയിപ്പും നിഷേധിച്ചതുകൊണ്ടാണ് യെരുശലേമിന് നാശം സംഭവിച്ചതെന്ന് പ്രഭാഷകനിൽ കാണുന്നു. അവർ യിരെമ്യാവ് പ്രവചിച്ചതുപോലെ വിശുദ്ധ സ്ഥലം സ്ഥിതി ചെയ്യുന്ന തെരഞ്ഞെടുക്കപ്പെട്ട നഗരം അഗ്നിക്കിരയാക്കി, അതിൻ്റെ തെരുവുകൾ ശൂന്യമാക്കി. അവർ യിരെമ്യാവെ പീഡിപ്പിച്ചിരുന്നു. പക്ഷേ പിഴുതെടുക്കാനും പീഡിപ്പിക്കാനും നശിപ്പിക്കാനും അതുപോലെ തന്നെ നിർമ്മിക്കാനും നട്ടുപിടിപ്പിക്കാനും മാതാവിൻ്റെ ഉദരത്തിൽ വെച്ച് തന്നെ പ്രവാചകനായി അഭിഷേകം ചെയ്യപ്പെട്ടവനായിരുന്നു അയാൾ. പ്രഭാഷകൻ നാൽപ്പത്തി ഒൻപതിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. ജോസിഫസും തൽമൂദും ഈ വസ്തുത രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ യിരെമ്യാ പ്രവചനത്തിൽ നിന്നുള്ള ഉദ്ധരണികളും ധാരാളമുണ്ട്.
മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. അത് യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായം പതിനഞ്ചിലുണ്ട്. മത്തായി സുവിശേഷം ഇരുപത്തിയൊന്ന് പതിമൂന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും മർക്കോസ് പതിനൊന്ന് പതിനേഴിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും ലൂക്കോസ് പത്തൊമ്പത് നാൽപ്പത്തിയാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായം പതിനൊന്നാം വാക്യത്തിലുണ്ട്. റോമാലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിയേഴിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെയുണ്ട്. ഒടുവിൽ എബ്രായ ലേഖനം എട്ടാം അധ്യായം എട്ട് മുതൽ പതിമൂന്ന് വരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെയുള്ള ഭാഗങ്ങളാണ്. ഈ പുസ്തകത്തിന്റെ സംവിധാനം യിരെമ്യാ പ്രവചനത്തിലെ ഉള്ളടക്കം കാലാനുക്രമത്തിലല്ല നിബന്ധിച്ചിരിക്കുന്നത്. എന്നാൽ സാകല്യമായി ഒരു ക്രമം വിഷയത്തിൽ ദൃശ്യമാണ്. ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള അധ്യായങ്ങൾ ഒരു പ്രത്യേക ഭാഗമാണ്. ഇരുപത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള അധ്യായങ്ങൾ മറ്റൊരു ഭാഗമാണ്. ഈ ഭാഗം പ്രവാചകന്റെ വ്യക്തിപര ജീവിതത്തെ സംബന്ധിക്കുന്നതാണ്. അതിൻ്റെ ആഖ്യാനം ഉത്തമ പുരുഷ ഏകവചനത്തിലാണ്. നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെ കാണുന്ന ജാതീയ ദേശങ്ങൾക്കെതിരെയുള്ള പ്രവചനങ്ങൾ മൂന്നാമതൊരു ഗണമാണ്. അൻപത്തിരണ്ടാം അധ്യായം ചരിത്രപരമായ അനുബന്ധവും. ഈ ഐക്യം ഗ്രന്ഥ സംവിധാനത്തിൽ കാണാമെങ്കിലും ചില ഖണ്ഡങ്ങൾ എന്തുകൊണ്ടാണ് പ്രസ്തുത സ്ഥാനത്ത് ചേർത്തിരിക്കുന്നത് എന്നത് വിശദമാക്കാനും സാധ്യമല്ല. ചരിത്ര പശ്ചാത്തലത്തിൽ പ്രവചനത്തെ പിൻവരുമാറ് പുനഃസംവിധാനം ചെയ്യാം. ഒന്ന്, യോശിയാവിൻ്റെ കാലം, ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെ. രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്നാം അധ്യായത്തിൻ്റെ അഞ്ച് വരെ. മൂന്നാം അധ്യായം ആറാം വാക്യം മുതൽ ആറാം അധ്യായത്തിൻ്റെ മുപ്പത് വരെ. ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ച് വരെ. പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപതാം അധ്യായത്തിൻ്റെ പതിനെട്ട് വരെ. യഹോവാഹാസിൻ്റെ കാലം അത് രേഖപ്പെടുത്തിയിട്ടില്ല. മൂന്നാമത് യെഹോയാക്കീമിൻ്റെ കാലം, പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്നാം അധ്യായം പതിനാല് വരെ, പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ചാം അധ്യായം ഇരുപത്തിയൊന്ന് വരെ, പതിനാറാം അധ്യായം ഒന്ന് മുതൽ പതിനേഴാം അധ്യായം രണ്ടാം വാക്യം വരെ, ഇരുപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെ, ഇരുപത്തിമൂന്നിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെ, ഒൻപത് മുതൽ നാൽപ്പത് വരെ, ഇരുപത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ, പതിനഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട്, ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ, മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെ, മുപ്പത്തിയാറിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ, നാൽപ്പത്തിയഞ്ചിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ, നാൽപ്പത്തിയാറിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ, പതിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ, നാൽപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ, നാൽപ്പത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെ. യെഹോയാഖീൻ്റെ കാലം മുപ്പത്തിയൊന്നിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ. സിദക്കിയാവിൻ്റെ കാലം ഇരുപത്തിയൊന്നിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ടിൻ്റെ മുപ്പത് വരെ, ഇരുപത്തിനാലിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെ, ഇരുപത്തിയേഴിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ, ഇരുപത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ, ഇരുപത്തിയൊൻപതിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ, മുപ്പതിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിയൊന്നിൻ്റെ നാൽപ്പത് വരെ, മുപ്പത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ, മുപ്പത്തിമൂന്നിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ, മുപ്പത്തിനാലിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ, എട്ട് മുതൽ പതിനൊന്ന്, പന്ത്രണ്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ, മുപ്പത്തിയേഴിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെ, മുപ്പത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തെട്ട് വരെ, മുപ്പത്തിയൊൻപതിൻ്റെ ഒന്ന് മുതൽ പതിനെട്ട് വരെ, നാൽപ്പത്തിയൊൻപതിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് വരെ, ശേഷം മുപ്പത്തി ഒൻപതാം വാക്യം വരെ. അൻപതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ അൻപത്തി ഒന്നാം അധ്യായത്തിൻ്റെ അറുപത്തിനാല് വരെ. ഗദല്യാവിൻ്റെ കാലം നാൽപ്പതാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിരണ്ടിൻ്റെ ഇരുപത്തിരണ്ട് വരെ, നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിനാലാം അധ്യായം മുപ്പത് വരെ. ഒടുവിലായിട്ട് ചരിത്രപരമായ ഒരനുബന്ധം അൻപത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ. സെപ്റ്റുവജന്റ് പാഠവും എബ്രായ പാഠവും. പഴയ നിയമത്തിൽ എബ്രായ പാഠവും സെപ്റ്റുവജന്റ് പാഠവും തമ്മിൽ സാരമായ വ്യത്യാസമുള്ള ഒരു പുസ്തകമാണ് യിരെമ്യാ പ്രവചനം. സെപ്റ്റുവജന്റ് പാഠത്തിൽ എബ്രായ പാഠത്തിലുള്ളതിനേക്കാൾ രണ്ടായിരത്തി എഴുന്നൂറ് വാക്കുകൾ കുറവാണ്. എബ്രായ പാഠത്തിലില്ലാത്ത നൂറോളം വാക്കുകൾ സെപ്റ്റുവജന്റിൽ കൂടുതലുണ്ട്. അധിക പദങ്ങൾ അത്ര പ്രാധാന്യമുള്ളവയല്ല. എബ്രായ പാഠത്തിലെ പല ആവർത്തനങ്ങളും സെപ്റ്റുവജന്റ് വിട്ടുകളഞ്ഞു. അന്യജനതകളെക്കുറിച്ചുള്ള അരുളപ്പാടുകൾ സെപ്റ്റുവജന്റിൽ യിരെമ്യാവ് ഇരുപത്തിയഞ്ച് പതിമൂന്നിന് ശേഷമാണ്. എബ്രായയിലെ പതിനാലാം വാക്യം സെപ്റ്റുവജന്റ് ഉപേക്ഷിച്ചു. ഈ അരുളപ്പാടുകൾക്ക് ശേഷം സെപ്റ്റുവജന്റ് ഇരുപത്തിയഞ്ചിന്റെ പതിനഞ്ച് മുതൽ തുടങ്ങുകയാണ്. എബ്രായ പാഠത്തിൽ നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങളിലാണ് അന്യജാതികൾക്കെതിരെയുള്ള പ്രവചനങ്ങൾ. ഇനി ഈ പുസ്തകത്തിന്റെ ബാഹ്യരേഖ ഒന്ന് പരിശോധിക്കാം. ഒന്നാമതായിട്ട് യഹൂദയ്ക്കും യെരൂശലേമിനും എതിരെയുള്ള പ്രവചനങ്ങളാണ് ഒന്നിന്റെ ഒന്ന് മുതൽ ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് വരെ. അതിൽ ഒന്നാം അധ്യായം ഒന്ന് മുതൽ പത്തൊമ്പത് വരെ പ്രവാചകന്റെ വിളിയാണ്. രണ്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്നിന്റെ അഞ്ച് വരെ യഹൂദയുടെ പാപവും അവിശ്വസ്തതയുമാണ്. മൂന്നിന്റെ ആറ് മുതൽ ആറിന്റെ മുപ്പത് വരെ വടക്ക് നിന്ന് വരുന്ന നാശമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏഴാം അധ്യായം ഒന്ന് മുതൽ പത്താം അധ്യായം ഇരുപത്തിയഞ്ച് വരെ പ്രവാസ ഭീഷണിയാണ്. പതിനൊന്നിന്റെ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ലംഘിക്കപ്പെട്ട നിയമമാണ്. പന്ത്രണ്ടിന്റെ ഒന്ന് മുതൽ പതിനേഴ് വരെ യിരെമ്യാവിന്റെ പരാതിയും ദൈവത്തിന്റെ മറുപടിയുമാണ്. പതിമൂന്നിന്റെ ഒന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ചണനൂൽ കച്ചയാണ്.
പതിനാലാം അധ്യായം ഒന്ന് മുതൽ പതിനഞ്ചിന്റെ ഇരുപത്തിയൊന്ന് വരെ യഹൂദയുടെ മേൽ വരുന്ന ന്യായവിധിയാണ്. പതിനാറാം അധ്യായം യിരെമ്യാവിനോട് വിവാഹം കഴിക്കരുതെന്ന് കൽപ്പിക്കുന്നു. പതിനേഴാം അധ്യായം ശബത്ത് ലംഘനമാണ്. പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെ കുശവന്റെ ഉപമയാണ്. പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ യിരെമ്യാവിനെതിരെയുള്ള ഗൂഢാലോചന. പത്തൊമ്പതാം അധ്യായം ഒന്ന് മുതൽ ഇരുപതാം അധ്യായം പതിനെട്ട് വരെ പ്രതീകാത്മക പ്രവൃത്തികളും ബന്ധനവും. ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്നാം അധ്യായം എട്ട് വരെ യഹൂദയെ സംബന്ധിച്ചുള്ള അരുളപ്പാടുകൾ. ഇരുപത്തിമൂന്നാം അധ്യായം ഒൻപത് മുതൽ നാൽപ്പത് വരെ പ്രവാചകന്മാരെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് വരെ യഹൂദയ്ക്കുള്ള താക്കീതുകളാണ്. രണ്ടാമത്തെ ഭാഗം ഇരുപത്തിയാറ് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള അധ്യായങ്ങളാണ്. യിരെമ്യാവിൻ്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഇരുപത്തിയാറാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയൊൻപതിൻ്റെ മുപ്പത്തിരണ്ട് വരെ മതനേതാക്കന്മാരുമായുള്ള സംഘർഷമാണ്. മുപ്പതാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്നാം അധ്യായം നാൽപ്പത് വരെ ആശ്വാസത്തിൻ്റെ അരുളപ്പാടുകളാണ്. മുപ്പത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പത്തിനാല് വരെ യിരെമ്യാവ് നിലം വാങ്ങുന്നു. മുപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെ മശിഹയുടെ കീഴിൽ പുനഃസ്ഥാപനം. മുപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയഞ്ചിൻ്റെ പത്തൊമ്പത് വരെ സിദക്കിയാവിൻ്റെ പാപവും രേഖാബ്യരുടെ വിശ്വസ്തതയും. മുപ്പത്തിയാറിൻ്റെ ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ പ്രവചന ചുരുളുകൾ. മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ നാൽപ്പതിൻ്റെ ആറ് വരെ യെരുശലേമിൻ്റെ നിരോധനവും പതനവും രേഖപ്പെടുത്തിയിരിക്കുന്നു. നാൽപ്പതിൻ്റെ ഏഴ് മുതൽ നാൽപ്പത്തി ഒന്നിൻ്റെ പതിനെട്ട് വരെ ഗദല്യാവിൻ്റെ ഭരണത്തെക്കുറിച്ചാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ടിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തിമൂന്നിൻ്റെ ഏഴ് വരെ മിസ്രയീമിലേക്കുള്ള പലായനമാണ്. നാൽപ്പത്തിമൂന്നിൻ്റെ എട്ട് മുതൽ നാൽപ്പത്തിനാലിൻ്റെ മുപ്പത് വരെ പ്രവാചകൻ മിസ്രയീമിൽ. നാൽപ്പത്തിയഞ്ചിൻ്റെ ഒന്ന് മുതൽ അഞ്ച് വരെ ബാരൂക്കിനോടുള്ള ദൂതാണ്. മൂന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് നാൽപ്പത്തി ആറാം അധ്യായം ഒന്ന് മുതൽ അൻപത്തി ഒന്നാം അധ്യായം അറുപത്തിനാല് വരെയുള്ള ഭാഗങ്ങളാണ്. അത് അന്യദേശങ്ങൾക്കെതിരായ പ്രവചനങ്ങളാണ്. അതിൽ നാൽപ്പത്തിയാറിൻ്റെ ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ മിസ്രയീം, നാൽപ്പത്തിയേഴിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ ഫെലിസ്ത്യ, നാൽപ്പത്തിയെട്ടിൻ്റെ ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെ മോവാബ്, നാൽപ്പത്തി ഒൻപതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെ അമ്മോന്യർ, നാൽപ്പത്തി ഒൻപതിൻ്റെ ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ ഏദോം, നാൽപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ദമ്മേശേക്ക്, നാൽപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വരെ അറബിദേശം, നാൽപ്പത്തി ഒൻപതിൻ്റെ മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയൊൻപത് വരെ ഏലാം, അൻപതാം അധ്യായം ഒന്ന് മുതൽ അൻപത്തിയൊന്നാം അധ്യായം അറുപത്തിനാല് വരെ ബാബിലോണിനെക്കുറിച്ചും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിലത്തെ ഭാഗം നാലാമത്തേത് ചരിത്രപരമായ അനുബന്ധമാണ്. അൻപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിനാല് വരെ.
അതിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തേത് യഹൂദയുടെ പതനവും പ്രവാസവും, അൻപത്തിരണ്ടാം അധ്യായം ഒന്ന് മുതൽ മുപ്പത് വരെ. രണ്ടാമത്തെ ഭാഗം യെഹോയാഖീന്റെ മോചനമാണ്, അൻപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ.